ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം. വാ, കാണിച്ചു തരാം. ആ.
ഇദ്ദേഹത്തെ എവിടെയോ നല്ല കണ്ടുപരിചയമുണ്ടല്ലോ.
ഇയാളെ
അപ്പൊ അതിനൊരു തീരുമാനമായി.
ഒരു ശബ്ദം, കൈക്കൊരു മുറുക്കം, കണ്ണിലൊരു നിറവ്യത്യാസം. ചാകാറായോ?
ഇതിന് ഡബിൾ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് നോക്കിക്കോട്ടോ.
എന്റെ മനോഹരേട്ടാ, എന്തൊക്കെ അഭ്യാസങ്ങളെ ഈ ചെറുക്കൻ കാണിക്കണേ.
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
ഇയാൾക്ക് എന്താണ് വയ്യേ?
എന്തുവാ വാസുണ്ണ ഇതൊക്കെ?
ഭ്രാന്ത് പിന്നെന്ത്?
ഇത് ഒറിജിനലല്ല, ഞാൻ ചെയ്തതാ.
കൊള്ളാലോ കളി, അടുത്തത് പോരട്ടെ.
நான் போறேன், நான் போறேன், எனக்கு வேணாம், நான் போறேன்.
എന്താടാ മോനെ, വിവരമൊന്നും ഇല്ലേ? ബുദ്ധി ഇല്ലേ? സ്കൂളിൽ പോയിട്ടില്ലേ? പൊട്ടനാണോ?
ഐഡിയ.
ബോറായോ? ഇല്ല, മനോഹരമായി. കുറച്ച് ഓവറായോ എന്നൊരു ഡൗട്ട്.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
chatrapathi.